നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
Kerala സർക്കാർ ഫിഷറീസ് വകുപ്പും വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന ജനകീയ മത്സ്യകൃഷി രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ സൗജന്യ കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ സമർപ്പിച്ചവർക്കായുള്ള മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണവും പൊതുകുളങ്ങളിലേക്കുള്ള മത്സ്യക്കുഞ്ഞുങ്ങളുടെ നിക്ഷേപവും നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഭാഗമായി നമ്മൾ ജനകീയമായി സ്വകാര്യ വ്യക്തികൾക്കും അതുപോലെ തന്നെ പൊതുകുളങ്ങൾക്കും കുളങ്ങളിൽ നിക്ഷേപിക്കുന്ന മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണ ഉദ്ഘാടനമാണ് നടത്തുന്നത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ഷിജ ചന്ദ്രൻ, പി തുളസി, എം എം മഹേഷ്, സുജാത മുരളി, സുമയ്യ ബി, മുൻ councillor A H Salam, aquaculture coordinator Suma തുടങ്ങിയവർ പങ്കെടുത്തു. മുൻകൂട്ടി അപേക്ഷ തന്ന മത്സ്യ കർഷകർക്കാണ് വിതരണം നടത്തുക.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി.